ഇങ്ങനെ ചിരണ്ടി ഇത് മൊത്തം അതിൻ്റെ ആ തൊലി കണ്ടോ, തൊലി ഊരിയെടുത്ത് നല്ല. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതുണ്ടോ നമ്മളെ കൂന്തൽ, കണവ. ഞങ്ങളിവിടെ പറയുന്നത് കൂന്തലെന്നാണ് ഭൂരിഭാഗം ആൾക്കാരും പറയുന്നതെങ്കിലും നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത് കണവ എന്നാണ് കേട്ടോ. അപ്പോൾ കണവ വൃത്തിയാക്കുന്ന ഒരു രീതി കേട്ടോ. എൻ്റെ ഇടയ്ക്ക് കുറേ പേര് ഇത് കണക്ക് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഇത് കൂന്തൽ കിട്ടുമോ, കൂന്തൽ കിട്ടുമ്പോൾ കൂന്തൽ വൃത്തിയാക്കുന്നതിൻ്റെ ഒരു ക്ലീൻ ചെയ്ത് എന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യണേന്നൊക്കെ. അപ്പം എല്ലാവർക്കും ഒരു ഇതാ എന്തെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര പാടാണ് ഇത് വൃത്തിയാക്കാൻ. അങ്ങനെ എനിക്ക് തോന്നുന്ന മീൻ വെട്ടുന്നതിനെക്കാട്ടി എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഈ കണവ, അതായത് നമ്മളെ കൂന്തൽ വൃത്തിയാക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം. വേണ്ടേ, ഇപ്പം ഞാനിത് കുറച്ച് നാളുകൊണ്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ നമുക്കങ്ങനെ കൂന്തൽ കിട്ടുന്നുണ്ടെങ്കിലും ചെറിയ കുഞ്ഞു കൂന്തലൊക്കെയാണ് കിട്ടുന്നത്. ഇതൊക്കെ കണ്ടോ. അതുമല്ല ഇപ്രാവശ്യം ഇതിലും വലുതൊക്കെ കിട്ടുന്നതാണ്, എങ്കിലും ഒരു മീഡിയം സൈസ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടി. ദേ കണ്ടോ, ആദ്യം നമ്മൾ ഇങ്ങനെ എടുക്കുക. വേണ്ടേ, ഇതിഞ്ഞ് പ്രസ് ചെയ്ത് ഇങ്ങനെ ഇഞ്ഞ് ഊരിയെടുക്കുക. കണ്ടോ, അതിൻ്റെ അകത്തുനിന്നുള്ള ഇത് നമ്മൾ ഊരിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇതിൻ്റെ പുറത്ത് താണ്ട് ഇങ്ങനെ ഒരു തരം പാട പോലത്തെ ഒരിതുണ്ട്. ഇത് വൈറ്റിൻ അല്ല, ഇതൊരു റെഡ് കളറിന് കാണാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ആ പാടയുള്ളത് അതെല്ലാം ആദ്യത്തെ ഇനി പോരുന്ന ആ പാട, അല്ലെങ്കിൽ നമ്മൾ പയ്യെ എടുക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതിനകത്തോട്ട് കൈയിട്ടും ദാ ഈ ഒരു സാധനം കണ്ടോ, എൻ്റെ നമ്മൾ നാക്കെന്നൊക്കെയാണ് പറയുന്നത് ഇതിന്. ഇത് കണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക് സാധനം പോലെ ഇരിക്കും അതിനകത്തുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ പറയാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ഇതും കണ്ടിച്ച് ഇത് മൊത്തം എടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ ഇതിനകത്ത് വൃത്തിയായിട്ട് എടുക്കും. ഇതിപ്പോഴേ ഞാനിത് കണ്ടിച്ച് ഇതെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർക്കൊക്കെ മിക്കവാറും എല്ലാവർക്കും വെച്ചാൽ ഇതിങ്ങനെ റൗണ്ടിൽ നമ്മളിങ്ങനെ അരിഞ്ഞ് എടുക്കുമല്ലോ. അപ്പോൾ ഈ റൗണ്ടിൽ ഇത് കറക്റ്റ് അരിഞ്ഞെടുക്കണമെങ്കിൽ ഇതിങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ കൂന്തൽ നിറച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് ഇതിനകത്ത് മസാല ഇതേ കണക്ക് ആക്കിയിട്ട് അപ്പോൾ കണ്ടിച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല, മസാലയൊക്കെ കയറ്റി വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ഇതാണ്ടേ നമ്മളകത്ത് കൈയിട്ട് അത് മൊത്തം ഇതിനകത്ത് അഴുക്ക് എടുത്തിട്ട് ലാസ്റ്റ് ഞാൻ ഇച്ചിരി വെള്ളം എല്ലാം കൂടെ ഒഴിച്ച് വീണ്ടും ഇതിനകത്തോട്ടൊഴിച്ച് ദേ ഇതെല്ലാം കൂടി എടുക്കുന്നത് കണ്ടോ. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അകത്തെ എല്ലാം ക്ലീനായി കഴിഞ്ഞിട്ട് ദേ കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ചിരണ്ടി ഇത് മൊത്തം അതിൻ്റെ ആ തൊലി കണ്ടോ, തൊലി ഊരിയെടുത്ത് നല്ല സുന്ദര കുട്ടനായി. അപ്പം പണ്ട് നേരത്തെ എന്ന് വെച്ചാൽ എനിക്കും ഭയങ്കര മടിയായിരുന്നു, അയ്യോ ഇതങ്ങ് ഭയങ്കര പാടാ, ഇത് ഭയങ്കര മെനക്കേടാ ഇത് ചെയ്യാനെന്നൊക്കെ. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ മീൻ വെട്ടുന്നതിനെക്കാട്ടി സിമ്പിളായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. ഇതിനകത്ത് പിന്നെ ഈ മഷി നമ്മൾ പറയത്തില്ലേ, മഷി പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ എടുത്ത് കളയണം. അല്ലെ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കറിക്കകത്തൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ കറിയും നാശമാവും ആകെ. കണ്ടോ, വൃത്തിയായി. ഇനി നമ്മൾ ഇതിനകത്ത് ഇനി ലാസ്റ്റ് ഞാൻ ഇതിനകത്ത് വെള്ളമെല്ലാം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യും. എല്ലാം തേണ്ടേ റെഡി. ഇതാകുമ്പോൾ ഇനി ഇപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ആ റൗണ്ടിൽ കിട്ടും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കണവയുടെ ഞങ്ങൾ പറയുന്ന കണവയുടെ മീശ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ ഭാഗം വെച്ച് നമ്മൾ കണ്ടോ, ഇത് കണ്ടോ, ഈ ഇവിടം പിടിക്കത്തില്ലേ എൻ്റെ കണ്ണ് ഇതെല്ലാം കണ്ടോ, അവിടെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടി അതിനകത്തുനിന്നൊരു ഇത് വരും. ഇവിടെ ഇത് ഇച്ചിരി ഇതായിട്ട് വെച്ചിട്ട് ഇതിഞ്ഞ് കട്ട് ചെയ്ത് ഇഞ്ഞെടുക്കും കേട്ടോ. ഞങ്ങളിവിടെ ഇതെടുക്കും, എല്ലാവരും എടുക്കുമോ എന്നെനിക്കറിയത്തില്ല. കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ലാസ്റ്റ് ഞാൻ എല്ലാം കഴിഞ്ഞിട്ടേ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകത്തുള്ളൂ കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെ കട്ടി പിള്ളേർക്കൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ ദേ റൗണ്ടിൽ ഇങ്ങനെ വറുത്തൊക്കെ കൊടുക്കുമ്പോൾ അത് ഇതേ കണക്കിരിക്കണം. നമ്മളിൽ അല്ലാതെ നീളത്തിൽ ഇവിടുന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ നിന്നാൽ ഇത് പിന്നെ ഈ ഒരു ഷേപ്പ് കിട്ടത്തില്ല കേട്ടോ. നമ്മളിപ്പം എവിടെയെല്ലാം റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലും ഇപ്പോൾ കൂന്തൽ ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ ഇതേ ഒരു ഇതാകുമ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ അഴുക്ക ഉള്ളിലിരിക്കുന്നത് ദേ നമുക്ക് കണ്ടേ കണ്ടോ, ഈ അഴുക്ക് ഇങ്ങനെ വരുമല്ലോ, ഇതിനകത്തുള്ള ഇതെല്ലാം നമുക്ക് നല്ല ക്ലീനായിട്ട് നോക്കി എടുത്ത് ഓരോന്നും ചെയ്യാം. എളുപ്പമല്ലയോ? അടുത്ത ഒരെണ്ണം കൂടെ കാണിക്കാം. ഇത് ഈ ഭാഗത്ത് പിടിച്ചുകൊണ്ട് നമ്മളിവിടെ ഇത് കണ്ണ് എൻ്റെ പൊട്ടാതെ കണ്ടേ ഇവിടെ നിന്ന് വിളിച്ച് ദേ വലിച്ചുരിഞ്ഞെടുത്തു. പിന്നെ ഇതാണ്ടേ കണ്ടോ ആ സാധനം, അതൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനം കേട്ടോ. പിന്നെ കുറച്ചിതും കൂടെ എടുത്തിട്ട് ആദ്യം ഒരു ലെയർ ഒരു പാട പോലെ ഉണ്ട്, അതങ്ങോട്ട് എടുത്തിട്ട് വേണ്ടേ ഇതിങ്ങനെ അങ്ങ് എടുക്കുക. കണ്ടോ, അപ്പം കൂന്തൽ വൃത്തിയാക്കാൻ മടിച്ചിരിക്കുന്നവർ ഇങ്ങനെ നോക്കിയിട്ട് ചെയ്ത് നോക്കൂ, എളുപ്പമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലയോ ഇതിനകത്തൊരു മഷിയുണ്ടെന്ന്, മഷി പോലത്തെ ഇത് കണ്ടോ. ഇത് നമ്മൾ നല്ലപോലെ ഇത് വൃത്തിയാക്കുമ്പോൾ അത് ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് കറിയിലൊക്കെ ഇടുമ്പോഴേ കറിക്കകത്തെല്ലാം ആകെ നാശമായി പോകുന്നേ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. എന്താ ഈ സാധനമില്ലയോ, ഇത് ഇവിടൊക്കെ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ കടനാക്കെന്നാ കേട്ടോ. കടനാക്കെന്നാണ് ഇത് നമ്മൾ അറിയപ്പെടുന്നത്. ഇത് നമ്മൾ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഈ കിളികൾക്കൊക്കെ, അതായത് വലിയ കണവയുടെ പേക്കണവ എന്ന് പറയുന്ന മുട്ടൻ കണവാടെ നാക്കായിട്ടാണ് ഈ അങ്ങാടിക്കടകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ നമ്മൾ കിളിക്കൊക്കെ കൊടുക്കാനായിട്ട് ഇത് അവിടെ വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ നമ്മളുടെ ഈ കൂന്തലിന് കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അറിയാവുന്ന പേര് കൂന്തൽ, പിന്നെ കണവ, പിന്നെ പെട്ടിക്കണവ എന്ന് പറയും. അതേപോലെ തന്നെ പേക്കണവ, പേക്കണവ മുട്ടൻ കണവയ്ക്കാണ് പറയുന്നത് കേട്ടോ, പേക്കണവ എന്ന്. പിന്നെ ആർക്ക് വേറെ ഓരോ സ്ഥലത്ത് ഞാനിങ്ങനെ ഇതേ കണക്ക് ഓരോ നമ്മളെ ഇവിടുത്തെ ഇങ്ങനെ ഓരോ പേരിൽ ഇങ്ങനെ ഇടുമ്പോൾ ഓരോ സ്ഥലത്തെ ആൾക്കാർ, പ്രത്യേകിച്ച് അങ്ങ് വടക്കോട്ടൊക്കെ ഉള്ളവർ, കണ്ണൂർ കാസർഗോഡ് ഒക്കെ ഉള്ളവരിങ്ങനെ ഓരോ പേരുകൾ പറയും. ഇപ്പം കക്ക, കരിങ്കക്കായ്ക്ക് നമ്മളിവിടെ കരിങ്കക്ക അല്ലെങ്കിൽ കക്ക. ആ കക്കയുടെ വീഡിയോ ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് കക്കായ്ക്ക് ഓരോ നാട്ടിലും ഇത്രയും വളരെ മനോഹരമായ ഒരുപാട് പേരുകളുണ്ടെന്ന് കേട്ടോ. അന്നാ എനിക്കറിയാൻ പറ്റി. അതേ കണക്ക് നമ്മളെ കരട്ടി, കൈതക്കോര, അതൊക്കെ അതിനൊക്കെ ഇഷ്ടംപോലെ പേരാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരുകൾ, ഒന്നും രണ്ടും പേരുകളൊക്കെയാന്ന് തോന്നുന്നു. ഇപ്പോഴും വേണ്ട നമ്മുടെ കണവയൊക്കെ എല്ലാം വൃത്തിയായി. ഇനിയിപ്പം ഞാൻ വേണ്ട കണ്ടോ ഇങ്ങനെ നമ്മൾ അരിയുന്ന കൂട്ടത്തിൽ ഇതേ കണക്കൊക്കെ വരുമ്പോൾ നമുക്ക് അതുകൂടെ അന്നേരം പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ കൂന്തൽ റെഡി കണ്ടോ. അപ്പം ഇതാവുമ്പോൾ നമുക്ക് ഇതിനകത്തിരിക്കുന്ന അഴുക്ക് നല്ലപോലെ എടുത്ത് കളയാം. അപ്പോൾ ഈ ഒരു റൗണ്ട് മിക്കവാറും കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ, ഇങ്ങനെ ഈ ഒരു റൗണ്ടിൽ ഇങ്ങനെ വറുത്ത് ഇത് കഴിക്കുന്ന ഭയങ്കര ഇഷ്ടം കേട്ടോ. റൗണ്ട് ഞാനിത് മേടിക്കുമ്പോഴേ പറയും, അമ്മേ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ തരണേന്ന് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളതാണ്ട് വൃത്തിയാക്കി എടുത്ത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മടിച്ചിരിക്കുന്നവർ എന്നെപ്പോലെ, ഞാൻ നേരത്തെ മടിച്ചൊക്കെ ഇരുന്നതാണ്, അപ്പം എളുപ്പം.